Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തേൻ നെല്ലിക്ക, ഇതാണ് ഇന്നത്തെ റെസിപ്പി. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ആർക്ക് വേണമെങ്കിലും ഈ തേൻ നെല്ലിക്ക തയ്യാറാക്കാം. പാചകം ഒരു പ്രാവശ്യം പോലും ചെയ്യാത്തവർക്ക് പോലും ഈ തേൻ നെല്ലിക്ക തയ്യാറാക്കാനായിട്ട് ഒരു പ്രയാസവുമില്ല. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1 കിലോ നെല്ലിക്കയാണ്. ഇത് നല്ല നാടൻ നെല്ലിക്കയാണ്, വളരെ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്കയാണ് ഈ നെല്ലിക്ക. നിങ്ങൾക്ക് ഏത് നെല്ലിക്കയാണോ കിട്ടുന്നത് ആ നെല്ലിക്കയിൽ തയ്യാറാക്കിയാൽ മതി. നാടൻ നെല്ലിക്ക കാണാനായിട്ട് വളരെ ചെറുതായിരിക്കും. മറ്റേ നെല്ലിക്കയാണെങ്കിൽ കുറച്ച് വലുപ്പത്തിൽ കുറച്ച് വലുതായിരിക്കും. ഇത് നമുക്ക് ആവി പാത്രത്തിൽ ഒരു 5ഓ അല്ലെങ്കിൽ 6ഓ മിനിറ്റ് ആവി വന്നാൽ മതി. ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. 6 മിനിറ്റിൽ കൂടുതലൊന്നും നിങ്ങളിത് വേവിക്കേണ്ട ആവശ്യമില്ല. 6 മിനിറ്റ് ആവുമ്പോഴേക്കും നല്ലതുപോലെ വെന്ത് കിട്ടും. ഇപ്പോൾ 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് വെന്തോന്ന് നോക്കാം. ടൂത്ത് പിക്കോ പോർക്കോ എന്തെങ്കിലും ഇട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി, നമുക്ക് വെന്തോ ഇല്ലയോ എന്നറിയാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതിലേക്കായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 500 ഗ്രാം പനം കൽക്കണ്ടാണ്. ഇത് ഒറിജിനൽ പനം കൽക്കണ്ടാണ്. ഈ പനം കൽക്കണ്ട് ഇപ്പോൾ ഓൺലൈനായിട്ടും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ലഭ്യമാണ്. ഇതൊരു കല്ലിലിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉടയ്ക്കാതെയും നമുക്ക് കടായിലിട്ട് മെൽറ്റാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ഡയറക്റ്റായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചാൽ ചിലപ്പോൾ മിക്സി പാഴി പോകാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് കല്ലിലോ അല്ലെങ്കിൽ ഇത് പൊടിക്കാതെയോ നമുക്ക് കടായിലിട്ട് മെൽറ്റാക്കി എടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ വേവിച്ച നെല്ലിക്ക ഇതിലേക്ക് തട്ടിക്കൊടുത്താൽ മതിയാകും. നെല്ലിക്കയിൽ ധാരാളം വാട്ടർ കണ്ടൻറ്റ് ധാരാളം ഉള്ളതാണ് നെല്ലിക്ക. അതുകൊണ്ട് ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് ലോ ഫ്ലെയിമിൽ വച്ച് വേണം ഇനി വേവിച്ചെടുക്കാനായിട്ട്. നല്ല ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം നല്ലതുപോലെ വെന്ത് കിട്ടുമ്പോഴേക്കും ഇത് നല്ലതുപോലെ ഉരുകി നല്ല മണവും നല്ല ടേസ്റ്റുമായിരിക്കും. ഹൈ ഫ്ലെയിമിൽ ഇത് ഒരു കാരണവശാലും ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്. പെട്ടെന്ന് നമ്മൾ വറ്റിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ രുചി കുറച്ച് കുറയും. പതുക്കെ ലോ ഫ്ലെയിമിൽ വെന്ത് വരുമ്പോഴായിരിക്കും ഇത് കഴിക്കാനായിട്ട് ടേസ്റ്റ്. ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് നമുക്കിത് തുറന്ന് നോക്കുമ്പോൾ ഇതെല്ലാം മെൽറ്റായി കിട്ടിയിരിക്കും. ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുക്കാതെ നല്ല രീതിയിൽ വെള്ളം വന്നിട്ടുണ്ട്. കൽക്കണ്ടെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ കറുകറാന്ന് ഒരെണ്ണം കാണും.
ഈ പതയുടെ ഇടയിൽ. അതുകൊണ്ട് ഈ കറുകറുപ്പായിട്ടുള്ളതെല്ലാം ഒന്ന് ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് കോരി മാറ്റി കൊടുക്കണം കേട്ടോ. നിങ്ങൾ കൽക്കണ്ടല്ല, നിങ്ങൾക്ക് പഞ്ചസാരയാണ് ഇഷ്ടമെങ്കിൽ പഞ്ചസാരയിൽ തയ്യാറാക്കാം. ശർക്കരയാണെങ്കിൽ ശർക്കരയിലും ഇതുപോലെ തയ്യാറാക്കാവുന്നതാണ്. തേനിലാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ നല്ല ഒറിജിനൽ തേനായിരിക്കണം. ആ തേൻ കിട്ടിയാൽ നെല്ലിക്ക ഇതുപോലെ വേവിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം നിങ്ങൾ തേനിലേക്ക് നെല്ലിക്ക ഇട്ട് കുരുമുളകും ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും ഒക്കെ ഇട്ട് നല്ലതുപോലെ ഇളക്കി അടച്ചു വച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ഒരു വലിയ സ്പൂൺ കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഏലക്കാപ്പൊടി, ചുക്കുപൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ കുരുമുളക് പൊടിച്ചതാണ് ചേർത്തിട്ടുള്ളത്. വലിയ ഒരു ടേബിൾ സ്പൂൺ കുരുമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏതാണ്ട് അരമണിക്കൂറോളം ഞാൻ ലോ ഫ്ലെയിമിൽ വച്ചാണ് ഈ വെള്ളമെല്ലാം വറ്റിച്ചെടുത്തിട്ടുള്ളത്. ഞാൻ ഹൈ ഫ്ലെയിമിൽ വച്ചിട്ടില്ല കേട്ടോ. വളരെ ലോ ഫ്ലെയിമിൽ വച്ചാണ്. അരമണിക്കൂറായപ്പോഴേക്കും നല്ലതുപോലെ കുറുകി വെള്ളമെല്ലാം വറ്റി നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഇതുപോലെ തയ്യാറാക്കി നിങ്ങൾ ദിവസവും കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരുടെ പ്രതിരോധ ശക്തി കൂട്ടാനും കാൽഷ്യം ധാരാളമുള്ളതാണ് നെല്ലിക്ക, അതെല്ലാവർക്കും അറിയാം. കാൽഷ്യം മാത്രമല്ല, ഒരുപാട് ഗുണങ്ങൾ ഇത് ധാരാളമുണ്ട്. നമ്മുടെ എല്ലിന്, പല്ലിന്, തലമുടിക്ക്, നമ്മളെ കാലിലെ നഖം തൊട്ട് ഉച്ചിയിലെ മുടി വരയ്ക്കും ഒരു ഗുണം തരുന്ന ഒന്നാണ് നെല്ലിക്ക. ഇത് എല്ലാവർക്കും ഇന്നറിയാം. ഈ വീഡിയോ ഇഷ്ടമായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും.